ഒറ്റയ്ക്ക് രാജിവെക്കരുതെന്ന് മോഹൻലാലിനെ ഉപദേശിച്ചത് Mammootty. മുഴുവൻ അംഗങ്ങളോട് രാജിവെക്കാൻ നിർദ്ദേശിച്ചു. പുതിയ
നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും.
ഭയമില്ലെങ്കിൽ നിങ്ങളെ ആരാണോ ഉപദ്രവിച്ചത്, അല്ലെങ്കിൽ ആരാണ് നിങ്ങൾക്കെതിരെ മോശമായി പെരുമാറിയത്, ആ ഒരു വ്യക്തിയുടെ പേര് പറയണം. അല്ലെങ്കിൽ ഇത് ഇന്ന ആളെന്നുള്ള രീതിയിൽ ബാക്കിയുള്ള ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്ത് എല്ലാവരും കയറി ആ ഒരു വ്യക്തിനെ പോയി തെറി വിളിക്കും. എന്നിട്ട് നാളെ വന്ന് പറയും, അയ്യോ ഞാൻ ആ വ്യക്തിയല്ല ഉദ്ദേശിച്ചത്. അങ്ങനെ അവസാനം ഒരു വഴിയില്ലാത്തതുകൊണ്ട് നമ്മുടെ അമ്മ സംഘടന പ്രസിഡന്റായ മോഹൻലാലിന് രാജിവെക്കേണ്ടി വന്നു. മോഹൻലാൽ മാത്രമല്ല, ഏതാണ്ട് 17 അംഗങ്ങൾ രാജിവെച്ചു. എന്നിട്ട് അമ്മ സംഘടനയുടെ ഭരണസമിതി അങ്ങ് പിരിച്ചു വിട്ടിട്ടുണ്ട്. കാരണം ഇത് അമ്മ സംഘടനയുടെ ഭരണസമിതിയാണോ അതോ മാമ സംഘടനയുടെ ഭരണസമിതിയാണോ എന്നുള്ളൊരു ഡൗട്ട് ജനങ്ങൾക്കും വന്നു തുടങ്ങി. ആ സിനിമ ഇൻഡസ്ട്രിയിലെ പലർക്കും അങ്ങനെ വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ വേറെ വഴിയൊന്നുമില്ല. കാരണം ഓരോ ദിവസം കൂടുന്തോറും അല്ലെങ്കിൽ ഓരോ മണിക്കൂറുകൾ കൂടുന്തോറും ഓരോ ആൾക്കാരുടെ പേര് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം രഞ്ജിത്തിൽ നിന്ന് തുടങ്ങി ഇപ്പൊ ആരിൽ അവസാനിക്കുന്നു ചോദിച്ചാൽ എനിക്ക് തന്നെ അറിഞ്ഞൂടാ. കാരണം ഇന്നലെ വരെ jayasoorya ഉണ്ടായിരുന്നു, ഇന്നിത് വേറെ പുതിയ ആൾക്കാർ വരുന്നു, സുരാജ് വരുന്നു. അങ്ങനെ പലർക്കെതിരെ പല പല ആരോപണങ്ങൾ പല പല ടൈം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പല പല സ്ത്രീകൾ, ഈവൻ ട്രാൻസ്ജെൻഡറായ അഞ്ജലി പോലും, അഞ്ജലിയാണോ ശരിക്കും പേരറിയത്തില്ല, ആ ഒരു വ്യക്തി പോലും വന്ന് എന്താ പറയുക വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇനി ഇതുപോലെ പലരും ആരോപണങ്ങളായിട്ട് വരുമെന്ന് കരുതിയിട്ടാണോ അല്ലെങ്കിൽ നാട്ടുകാർ എന്തെങ്കിലും ചെയ്യും പേടിച്ചിട്ടാണോ എന്ന് അറിയത്തില്ല, എല്ലാവരും അങ്ങ് രാജിവെച്ച് അങ്ങ് പോയിട്ടുണ്ട്. എന്തായാലും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം മലയാളം സിനിമയ്ക്ക് അല്ലെങ്കിൽ മലയാളം ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു ചീത്തപ്പേരുണ്ടാക്കിയൊരു സംഭവമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
മോഹൻലാലിന്റെ വാർത്താ സമ്മേളനം പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇന്നലെയാണ് അറിയുന്നത് അത് മാറ്റിവെച്ചിരിക്കുന്നു, അദ്ദേഹത്തിന് ഇന്ന് പ്രതികരിക്കാൻ കഴിയില്ല എന്നുള്ളത്. അപ്പോൾ ഈ കൂട്ടരാജിയിലൂടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക എന്നുള്ളൊരു പ്രതിസന്ധിയിൽ നിന്ന് ഊരിപ്പോവുക എന്നൊരു ഉദ്ദേശം കൂടി ഉണ്ടോ എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുമോ?
അല്ല, ഇതിൽ ആദ്യം പ്രതികരിക്കേണ്ട ആൾ മോഹൻലാൽ തന്നെയാണ്. അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള സംശയമില്ല. ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിലുള്ള സ്ഥാനം അദ്ദേഹം രാജിവെച്ചു. സ്വാഭാവികമായിട്ടും ജോയിന്റ് സെക്രട്ടറിയാണ് അതിന്റെ ചുമതല വഹിക്കേണ്ടത്. പക്ഷേ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ, മലയാളികൾ നെഞ്ചിലേറ്റിയ നടൻ, അദ്ദേഹം ഈ വിഷയത്തിൽ ഈ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരൊറ്റ വാചകം അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധേയമായി നോക്കിക്കാണണം. അതിന് പിന്നാലെ hema committee റിപ്പോർട്ട് മാറ്റി നിർത്തിയാൽ പോലും അതിന് പിന്നാലെ വിവിധ നടികൾ അല്ലെങ്കിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ ആൾക്കാർ വിവിധ തരത്തിലുള്ള ആരോപണങ്ങൾ വിവിധ ആൾക്കാരുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. അത് സിനിമയിലെ തലപ്പൊക്കമുള്ള നമ്മളെല്ലാം സ്നേഹിച്ചിരുന്ന കുറെ ആൾക്കാർക്കെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും മഹാനായ നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം വരേണ്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിട്ട് അദ്ദേഹം ചെന്നൈയിലാണ് ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇല്ലാത്തതുകൊണ്ടാണ് ആ യോഗം, ഇന്നലത്തെ യോഗം മാറ്റിവെച്ചത്. ആ യോഗം ഇന്ന് ഓൺലൈനായി ചേരുന്നുണ്ട്. ഓൺലൈനായി ചേർന്ന ശേഷമാണ് മോഹൻലാൽ അതിവൈകാരികമായി സംസാരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണ് അദ്ദേഹം ഉപയോഗിച്ച വാചകം എന്ന കാര്യത്തിൽ മാത്രമാണ് നമുക്കൊരു വ്യക്തത ഉള്ളത്. അത് വരും സമയങ്ങളിൽ നമുക്ക് എടുത്തെന്തായാലും നൽകാൻ കഴിയും. അത് ഇനി തുടരാൻ താല്പര്യമില്ല എന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്തായാലും അദ്ദേഹം സംസാരിച്ചു, താനില്ല എന്ന് പറഞ്ഞു. അതിനൊപ്പം തന്നെ മറ്റംഗങ്ങൾ കൂടി നിന്നിട്ടുണ്ട്. ഇനി ലാലില്ല എന്നുണ്ടെങ്കിൽ തങ്ങളുമില്ല എന്ന നിലപാടിലാണുള്ളത്. ജനറൽ സെക്രട്ടറി പ്രസിഡന്റുമില്ലാത്ത സംഘടനയിൽ തങ്ങളെ തുടർന്നുകൊണ്ട് എന്ത് നിലപാട് സ്വീകരിക്കും എന്ന നിലയിലാണ് അവരും, അതായത് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അടക്കമുള്ളവർ പ്രതികരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ എക്സിക്യൂട്ടീവ് പൂർണ്ണമായും പിരിച്ചുവിടാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്.
മലയാള സിനിമയിലെ കൊടുങ്കാറ്റായി വീശുകയാണ് hema committee report. അത് ഏത് തരത്തിൽ പോയി നിൽക്കും എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കിക്കാണേണ്ടത്. അത് hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം നമ്മൾ ആരും കണ്ടിട്ടില്ല. അത് കുറേ വിവരങ്ങൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിന്റെ പേരിലാണ് വൻമരങ്ങൾ വീഴുന്നത്. ഇനിയും വൻമരങ്ങൾ വീഴാനുണ്ടോ എന്ന സംശയം പോലും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇത് ഇങ്ങനെ വിവാദങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട്, അതാണ് അവർ ഉപയോഗിക്കുന്ന വാചകം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നുള്ള കാര്യങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുന്നു എന്നുള്ളതാണ്, ഭരണസമിതി രാജിവെക്കുന്നു എന്നുള്ളതാണ്. ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലം, ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു എന്നാണ് ആ വാചകത്തിൽ പറയുന്നത്. അതായത് സിദ്ദീഖ് അടക്കമുള്ള ആൾക്കാർക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഈ സംഘടന, താരസംഘടന AMMA എന്ന് പറയുന്ന താരസംഘടന ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ ഭരണസമിതി മുഴുവനായി രാജിവെക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമ്മുടെ ലാലേട്ടൻ രാജിവെക്കാനുള്ള കാരണം ലാലേട്ടൻ മാത്രമല്ല കേട്ടോ, ഒറ്റയ്ക്ക് രാജിവെക്കരുതെന്ന് മോഹൻലാലിനെ ഉപദേശിച്ചത് മമ്മൂട്ടി. മുഴുവൻ അംഗങ്ങളോട് രാജിവെക്കാൻ നിർദ്ദേശിച്ചു. പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാനും നിർദ്ദേശം. അതായത് ലാലേട്ടന്റെ മാത്രം ബുദ്ധിയിൽ പ്രവർത്തിച്ച കാര്യമല്ല ഇത്, നമ്മുടെ മമ്മൂക്ക കൂടി പ്ലാനിങ് അല്ലെങ്കിൽ ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. പക്ഷെ എന്തായാലും ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു തീരുമാനം എടുത്തത് വളരെ നന്നായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് മനസ്സിലാകാത്ത കാര്യം എന്താ വെച്ചാൽ, ഇത്രയും ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതും അമ്മ സംഘടനയുടെ പ്രസിഡന്റായ വ്യക്തി, ഇത്രയും ആരോപണങ്ങൾ അല്ലെങ്കിൽ അമ്മയുടെ സംഘടനകളിലെ പലർക്കും ഒരു ഭൂരിഭാഗം ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും ഒരക്ഷരം പോലും മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചില്ല. അഥവാ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനും പെട്ടുപോയി എന്ന് പേടിച്ചിട്ടാണോ, അതോ ഇതുവരെ എനിക്കെതിരെ ആരും ഒന്നും പറഞ്ഞില്ല അതുകൊണ്ട് തന്നെ ഞാനായിട്ട് ഇനിയൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട എന്ന് പേടിച്ചിട്ടാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും കാണുന്ന ജനങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ള മലയാളികൾക്ക് പലതും ഊഹിക്കാവുന്നതേ ഉള്ളൂ, ആരൊക്കെ ഇതിൽ പെടും അല്ലെങ്കിൽ ആരൊക്കെ എന്തിനു പേടിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഈ രാജിവെക്കലും കാര്യങ്ങളൊക്കെ ആ ഒരു വഴിക്കങ്ങ് പൊക്കോട്ടെ. കാരണം ഇത് ഒരു ആരോപണം മാത്രമാണ്, തെളിയിക്കപ്പെടുവോ തെളിയിക്കപ്പെടാതിരിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. പക്ഷേ ഈ ആരോപണങ്ങളായിട്ട് വന്നിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഇന്ന് പറയുന്നതല്ല ചിലപ്പോൾ നാളെ പറയാം. കാരണം ഇന്നലെ വരെ ജയസൂര്യക്കെതിരെ അല്ലെങ്കിൽ ആ jayasoorya ആണെന്ന രീതിയിൽ പറഞ്ഞ വ്യക്തികൾ ഇന്ന് വന്ന് പറയുകയാണ്, അയ്യോ എന്നെ ഉപദ്രവിച്ചത് jayasoorya അല്ല, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ആരെയും പേടിയില്ല. നിങ്ങൾക്ക് ആരെയും പേടിയില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ആരുടെ പേര് പറയുന്നില്ല? കാരണം ഇന്നലത്തെ ഒരു നടി പറഞ്ഞതാ, ഞാൻ ആ നടൻ jayasoorya അല്ല, ആരെയും ഭയമില്ല, വെളിപ്പെടുത്തി നടി സോണിയ മൽഹാർ.
jayasoorya അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാം. പിന്നെ എനിക്കത് ഒരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു
ഭയമില്ലെങ്കിൽ നിങ്ങളെ ആരാണോ ഉപദ്രവിച്ചത് അല്ലെങ്കിൽ ആരാണ് നിങ്ങൾക്കെതിരെ മോശമായി പെരുമാറിയത് ആ ഒരു വ്യക്തിയുടെ പേര് പറയണം. അല്ലെങ്കിൽ ഇത് ഇന്ന ആളെന്നുള്ള രീതിയിൽ ബാക്കിയുള്ള ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്ത് എല്ലാവരും കയറി ആ ഒരു വ്യക്തിനെ പോയി തെറി വിളിക്കുന്നു. എന്നിട്ട് നാളെ വന്ന് പറയും അയ്യോ ഞാൻ ആ വ്യക്തിയല്ല ഉദ്ദേശിച്ചത്. അതേപോലെ തന്നെ വേറൊരു സ്ത്രീ, അതായത് ഈ ആരോപണമായിട്ട് വന്ന വേറൊരു സ്ത്രീ വന്ന് പറഞ്ഞതാണ്,
തെളിവുകൾ അതാണ് ചോദിക്കുന്നത്.
എന്തെങ്കിലും കൈവശമുണ്ടോ?
തെളിവുകളെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾ തന്നെ പറയുന്നത് തന്നെയാണ് തെളിവ്, ഏറ്റവും വലിയ തെളിവ്. അത് അവർ ചെയ്തില്ല എന്ന് അത് തെളിയിക്കേണ്ടത് അവരുടെ ചുമതല. ഞാൻ വിക്ടിമാണ്, ഞാൻ ഇരയായ.
അതെങ്ങനെ ശരിയാവും? സ്ത്രീകൾ വന്ന് എന്ത് പറഞ്ഞാലും അത് തന്നെയാണോ തെളിവ്? അത് ഭയങ്കരമാണല്ലോ. അപ്പൊ എന്താ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വില, അച്ഛേ പുരുഷന്മാർക്ക് വിലയില്ലേ? അല്ലെ നമ്മൾ വന്നിട്ട് പറയുവാണ് ഇന്നാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് തെളിവാണോ? അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു സ്ത്രീ വെറുതെ വന്ന് പറയുവാണ്, അല്ലെങ്കിൽ നമ്മളോടുള്ള എന്താ വ്യക്തിപരമായ വ്യക്തി വൈരാഗ്യം കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യം കൊണ്ടുവന്ന് പറയുവാണ് ഇവൻ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇവൻ എന്നെ അങ്ങനെ ചെയ്തു എന്ന് പറയുവാണെങ്കിൽ അതാണോ തെളിവ്? അത് നമ്മൾ എങ്ങനെ പ്രൂവ് ചെയ്യും ഞാൻ പീഡിപ്പിച്ചിട്ടില്ല അല്ലെങ്കിൽ ഞാൻ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ? ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വന്ന് പരാതി കൊടുക്കുന്നവരും അല്ലെങ്കിൽ ആരോപണമായിട്ട് വരുന്ന സ്ത്രീകളെയും ഒരു രീതിയിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ലടെ. കഴിഞ്ഞ ദിവസം വന്നൊന്ന് എന്ത് രേവതി സമ്പത്ത്, ആ രേവതി സമ്പത്തിന്റെ ഇതിനു മുന്നേയുള്ള എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട്, കോളേജിൽ സ്വന്തം സഹപാഠിന്റെ നഗ്ന വീഡിയോ എടുത്ത വ്യക്തി, ആ വ്യക്തിയാണ് വന്ന് പറയുന്നത് എനിക്കെതിരെ മോശമായി പെരുമാറിയത്. അതും കൂടാതെ ഇപ്പൊ ലാസ്റ്റ് കാണിച്ച ആ ഒരു വ്യക്തി വന്ന് പറഞ്ഞു jayasoorya എനിക്കെതിരെ മോശമായി പെരുമാറി. പക്ഷെ ആ മോശമായി പെരുമാറിയ ആ ഒരു വ്യക്തിയുടെ കൂടെ ഒരു സെൽഫി പോസ്റ്റ് നമ്മുടെ ആ ഒരു വിക്ടിം ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ കാണുമ്പോൾ ഇത് ശരിക്കും എന്താണ് ഇവർ ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഈ ആരോപണങ്ങളായിട്ട് വരുന്ന സ്ത്രീകളുടെ അവസ്ഥയാണ് ഞാൻ ചോദിക്കുന്നത്. ഇവർ ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവർക്ക് ഒരു പക്ഷെ അന്ന് ഇത് ഒരു തെറ്റായിട്ടോ അല്ലെങ്കിൽ ഒന്നുമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഈ hema committee report വന്നതോടുകൂടി ഇവർക്ക് ഇതൊക്കെ തെറ്റായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ ഞാനിപ്പോ വിക്ടിമാണെന്ന് വന്ന് പറയുന്നു. സോ ഇതൊക്കെ കാണുമ്പോൾ സാമാന്യ ബോധമുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാവും ഇത് ശരിക്കും ഏത് രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത്. പിന്നെ സ്ത്രീകൾക്കാണ് നമ്മുടെ നാട്ടിലെ നിയമം എപ്പോഴും നല്ല പരിഗണന കൊടുക്കുന്നു എന്നുള്ള ഒരു അത് മിസ്യൂസ് ചെയ്യുന്ന രീതിയിലേക്കും പല ആൾക്കാർ ഇത് കൊണ്ട് പോകുന്നുണ്ട്. എന്നാൽ ഇത് നടക്കുന്നില്ല എന്നല്ല, നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലരും രാജിവെച്ചും അല്ലെങ്കിൽ ഇതുപോലൊക്കെ അമ്മ സംഘടനയൊക്കെ പിരിച്ചു വിടേണ്ടി അല്ലെങ്കിൽ എല്ലാവരും കൂട്ടത്തോടെ രാജിവെക്കേണ്ടൊക്കെ അവസ്ഥ വരുന്നത്. അല്ലാതെ വേറെ ഒന്നല്ല. രണ്ടാളുടെ ഭാഗത്തും തെറ്റുണ്ട് വെച്ചാൽ രണ്ടാളുടെ ഭാഗത്തും തെറ്റുണ്ട്. അല്ലാതെ ചതിക്കപ്പെട്ട ആൾക്കാരുണ്ട്, അവർക്കാണ് ശരിക്കും നിയമം സപ്പോർട്ട് ചെയ്തല്ല, അവർക്കാണ് ശരിക്കും നീതി വാങ്ങി കൊടുക്കേണ്ടത്. ചില ആൾക്കാർ വരുന്നത് അവർക്കൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും തോന്നുന്നത്. സോ ഇനി നമ്മുടെ സുരേഷ് ഗോപി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
ഇല്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
അല്ല, പരാതികളുമായിട്ട് ആരും വന്നിട്ടില്ലല്ലോ.
ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ.
കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും.
ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ഇതൊക്കെ വരുന്നത് മുഴുവൻ ആരോപണങ്ങൾ മാത്രമാണ്. പക്ഷെ അതിന് മുന്നേ എല്ലാ വാർത്തയിലും കാര്യങ്ങളിലൊക്കെ കുറ്റവാളി എന്നുള്ള രീതിയിൽ തന്നെയാണ് പല കാര്യങ്ങളും പോകുന്നത്. പിന്നെ അതിലുപരി ഇത് ആ ഒരു ടൈം, അതായത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങളാണ്. ആ ഒരു ടൈം ഈ കാര്യങ്ങളൊക്കെ നടന്നത് ഇവരുടെ കൺസെന്റോട് കൂടിയാണോ അല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെ ശരിക്കും ഇവർക്കെതിരെ മോശമായി പെരുമാറിയാണോ എന്നൊന്നും നമുക്ക് തെളിയിക്കാൻ കൂടി പറ്റത്തില്ല. സോ അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയാം എന്താണ് ശരിക്കും അവസ്ഥ എന്ന്. അറിയാനൊന്നുമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് എല്ലാവരും മറക്കും. കാരണം ആദ്യം മറ്റേ അർജുൻ, കർണാടകയിൽ എന്താ പറയുക മണ്ണിനടിയിൽ പെട്ടുപോയ അർജുൻ്റെ കാര്യം ഇപ്പം ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞ് നമ്മുടെ വയനാട് ദുരന്തം അത് വന്നപ്പം മറ്റേ കാര്യം നമ്മൾ മറന്നു. ഈ hema committee report വന്നപ്പോൾ വയനാട്ടിലെ കാര്യങ്ങൾ നമ്മൾ മറന്നു. സോ അടുത്ത കാര്യം വരുമ്പോൾ ഇതും നമ്മൾ മറക്കും. അത് ഇനി നടക്കാൻ പോകുന്നത്, അല്ലാതെ ഇവിടെ വേറെ ഒന്നുമില്ല. സോ കുറച്ച് നാളത്തേക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് വാർത്തകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സോ ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതും ഒരാൾ വരുമ്പോൾ ഇത് വീണ്ടും കുത്തിപ്പോക്കും. ഇതൊക്കെയാണ് നോർമലി നടക്കാൻ പോകുന്നത്, വേറെ ഒന്നുമില്ലേ. സോ എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം ആരൊക്കെ ശരിക്കും പെട്ടു ആരൊക്കെ ശരിക്കും പെടും എന്നുള്ളതൊക്കെ. സോ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് അറിയിക്കുക.